അത് കരയുന്നു.
ആത്മാവ് സത്യം കാണാൻ പറ്റുമോ?
ആ അത് ആ ആള് അവിടെ നിന്ന് കരയുന്നു.
കണ്ണാലെ കാണാൻ പറ്റുമോ? കണ്ട പുള്ളി പറയുന്ന ആത്മാവ് അവിടുന്ന് കരയുന്നു. നിങ്ങൾക്ക് കണ്ണാലെ കാണാൻ പറ്റുമോ ആത്മാവിനെ?
ഓ, നിഴലായിട്ട് തരും തരും.
ഏ തരിയോ? അതെന്ത് പറ്റി? ഓ അവൻ പ്രാന്ത് കാണിക്കുന്നല്ലോ എൻ്റെ ദൈവമേ. നോക്ക്, ആ സാധനമൊക്കെ എടുത്ത് എറിയ എറിയല്ലേ മോനെ, എറിയല്ലേ എറിയല്ലേ. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എന്താണെന്ന് അറിയാമോ? മയാന കാളി എന്ന് പറഞ്ഞാൽ ശ്മശാനം. നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ശ്മശാനത്തിലെ ദൈവം. ശരിക്കും പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിൽ വരണം കേട്ടോ, ചിരിക്കാനും ഉണ്ട് ചിന്തിക്കാനും ഉണ്ട് എന്ന് വേണ്ട നമ്മൾ അയ്യോ എന്ന് ചിന്തിക്കുന്നതാണ് ഇവരുടെ വിശ്വാസം എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ശവങ്ങളെ അടക്കം ചെയ്യുന്ന ഒരു ശ്മശാനത്തിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ആ ശ്മശാനത്തിൽ അടക്കം ചെയ്യുന്ന ആ പുക, പുകയിൽ നിന്ന് ഒരു പ്രത്യേക ശക്തി ഈ മനുഷ്യൻ്റെ ദേഹത്തേക്ക് കയറും. അതിൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ കത്തിയിരിക്കുന്ന പുകയിൽ നിന്ന് ആ ശക്തി ഇദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് കയറും എന്ന് പറഞ്ഞാൽ ആ പുക ഇയാൾ ശ്വസിക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായ ശക്തി വരും. പിന്നെ പറയുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ ഭയങ്കരമായിട്ട് അത്ഭുതമാണെന്നൊക്കെയാണ് ഈ ഗ്രാമക്കാർ വിശ്വസിക്കുന്നത്. ഒരു വിജനമായ ഗ്രാമമാണ് കേട്ടോ, മനുഷ്യൻ മാഞ്ചാതി ഒന്നും ഇല്ലാത്ത ഒരു ഗ്രാമമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ശ്മശാനം അല്ലെങ്കിൽ മയാന കാളിയെ കാണാൻ വേണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ എന്തായാലും ദേ എൻ്റെ അപ്പുറത്ത് കത്തിയിരുന്ന ആ ഒരു ശ്മശാനം കണ്ടു. അതുകൊണ്ട് ആ സംഭവം ദൂരെ ഇങ്ങനെ കത്തി ശവങ്ങളിങ്ങനെ കത്തി എരിയുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ ആ പുക ഇങ്ങനെ ഈ ദൈവം ശ്വസിക്കും. ആ ദൈവമല്ല, മനുഷ്യൻ ശ്വസിക്കും. ആ പുകയിൽ നിന്ന് കിട്ടുന്ന ഊർജ്ജം കൊണ്ട് എല്ലാ അസുഖങ്ങളും മാറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം മയാനകാളിയുടെ രൂപം ഞാൻ കാണിച്ചു തരാം. വാ, ദേ ഇതാണ് മയാനകാളി അല്ലെങ്കിൽ ശ്മശാന ദൈവം എന്ന് പറയുന്നത്. കണ്ടോ, ഓരോ തമിഴ്നാട്ടിൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള വിശ്വാസങ്ങളാണ്. അപ്പൊ അങ്ങനെ കറുത്ത ആ ഒരു രൂപം കണ്ടോ, കൊപ്പട മീശയൊക്കെ വെച്ച് ഗതയൊക്കെ തൂക്കി വാളൊക്കെ കയ്യെ പിടിച്ചോണ്ടിരിക്കുന്ന ആ രൂപമാണ് ഈ ശ്മശാന കാളി എന്ന് പറയുന്ന അല്ലെങ്കിൽ മയാന കാളി എന്ന് പറയുന്ന രൂപത്തിന്റെ രൂപം. അപ്പൊ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം. അപ്പൊ അദ്ദേഹം എവിടെയോ നിൽപ്പുണ്ട്. അദ്ദേഹം ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? അസുഖങ്ങൾ മാറും. ഇവരുടെ പ്രധാനപ്പെട്ട സംഭവം എന്താണെന്ന് അറിയാമോ? ഭയങ്കര കാറ്റ് കേട്ടോ, അടിപൊളി കാറ്റ്. നോക്കി നല്ല അവിടെ നിന്നുള്ള കാറ്റുകൾ ഇങ്ങനെ അടിച്ച് കയറ്റി കാണും. അപ്പോൾ ഓടി ചിലപ്പം പ്രശ്നമായിരിക്കും തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൂടുതൽ ബാധയാണ്. എല്ലാ വീട്ടിലും ആൾക്കാർക്ക് ബാധയുണ്ടെന്ന് പറഞ്ഞ് തൂങ്ങി ചത്തവൻ്റെ അല്ലെങ്കിൽ ട്രെയിൻ മുമ്പ് ചാടിയവൻ്റെ ഓരോ ബാധകളും ദേഹത്തേക്ക് കയറും. ആ ബാധയും കൊണ്ട് നടന്ന് അവസാനം നിവൃത്തിയില്ലാതെ ഈ ശ്മശാനത്തിൽ വന്ന് ഈ നമ്മുടെ ആളെ കാണും. ആളെ കണ്ടു കഴിഞ്ഞാൽ ദേഹത്തുള്ള ആ ബാധ ഇറക്കും എന്നൊക്കെയാണ് വിശ്വാസം. ഇനി നമുക്ക് ഇനി തട്ടേ പോയി കളി കാണാം. ശ്മശാന കാളിയെ തേടി നമ്മൾ എവിടെ വന്നിരിക്കുന്നു? ശ്മശാനത്തിൽ വന്നിരിക്കുന്നു. ഇവിടെ ഒരു നട്ടുച്ചയ്ക്ക് പോലും ശവങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ട് കത്തിക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരുപാട് സ്ഥലമുണ്ട്. അപ്പുറത്ത് കത്തിക്കുന്നുണ്ട്, ഇവിടെ കത്തിക്കുന്നുണ്ട്. ദേ അവിടെ ആൾക്കാരൊക്കെ ശവങ്ങൾ കൊണ്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം അങ്ങനെ ശവത്തെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ, ഒരു മനുഷ്യനാണ് കാണാൻ പോകുന്നത്. പുള്ളി ഈ നിങ്ങൾ നോക്ക്, വിജനമായിട്ടുള്ള സ്ഥലത്ത് ഇപ്പം ഞാനും അദ്ദേഹം മാത്രമേ ഉള്ളൂ. നിങ്ങൾ നോക്ക്, ഒരു മനുഷ്യനുമില്ല, ഒരു മാഞ്ചാതിയില്ല. ആ സ്ഥലത്തേക്ക് ദേ എൻ്റെ അപ്പുറത്തേക്കുന്നുണ്ടോ, നിൽക്കുന്നുണ്ടോ?
ആ കാഴ്ച കണ്ടോ? പുക ശ്വസിക്കുന്ന ആളെ കണ്ടോ? കണ്ടോ, പുക ശ്വസിക്കുവാണ്. പുള്ളിക്ക് ആ പുക ശ്വസിക്കുമ്പോൾ ആ മരിച്ചു കിടക്കുന്ന ആ ബോഡിയുടെ പുക ചെല്ലുമ്പോഴത്തേക്ക് ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ശക്തി കയറുമെന്നൊക്കെയാണ് വിചാരം, അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും അദ്ദേഹത്തെ ഒന്ന് കണ്ട് പരിചയപ്പെടാം. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് ചില കുന്തിരിക്കോ അങ്ങനെയുള്ള ഒരുപാട് മണമുണ്ട്. ഇതുണ്ടോ പുള്ളി നിൽക്കുന്ന ഇപ്പോൾ ഉണ്ടോ, കുന്തിരിക്കൊക്കെ ഇട്ടാണ് ഇത് കത്തിക്കുന്നത്. ദൈവമേ നോക്ക്, ഭീകര അവസ്ഥയാണല്ലോ. അയ്യോ കയ്യും കാലം കണ്ടോ, എനിക്ക് തന്നെ പേടിയാവുന്നു കേട്ടോ. അയ്യോ എനിക്ക് വയ്യ കേട്ടോ പോയി. സോ ഭയങ്കര കാഴ്ചയാണല്ലോ ഇത്. ഒരു മനുഷ്യനെ കണ്ടോ, ഇത്രയും നല്ല പയറ് പോലെ നടന്ന ഒരു മനുഷ്യനാണ് ഇട്ട് കത്തിക്കുന്നത്. ഇത്ര അടുത്തൊക്കെ വന്ന് കാണുമെന്ന് വെച്ചാൽ ഭയങ്കര സീനാണിത് കണ്ടോ. എന്തായാലും പ്രേക്ഷകർ പേടിയുള്ളവരൊന്നും കാണണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ, അത്രയും ഭീകര കാഴ്ചയാണ്. ശ്മശാനകാളി, മയാനകാളി കണ്ടോ, ഇദ്ദേഹം ആ പുക ശ്വസിക്കുന്നുണ്ടോ? ആ പുക, ആ ഇതിൽ നിന്ന് വരുന്ന, ആ ശവത്തിൽ നിന്ന് വരുന്ന കത്തി എരിയുന്ന പുകയാണ് ഇങ്ങനെ ശ്വസിക്കുന്നത്. ഫുൾ ടൈം ഇവിടെ തന്നെയാണ്, ഊണും ഉറക്കവും എല്ലാം ഈ ശ്മശാനത്തിൽ തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ആ ശക്തി കിട്ടും. അതിനുശേഷം ഓ അങ്ങോട്ട് പോകണ്ട, എനിക്ക് ഭയങ്കര സ്മെല്ല് കേട്ടോ. അയ്യോ സമ്മതിക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ ഓരോ മനുഷ്യന്മാരുണ്ടല്ലോ എന്നുള്ളതാണ് കാണേണ്ടത്. നമ്മൾ വിചിത്രമായിട്ടുള്ള ആചാരങ്ങളാണ് ഇങ്ങനെയുള്ള തമിഴ്നാട്ടിൻ്റെ ഉൾഗ്രാമത്തിൽ വന്ന് കാണാൻ പറ്റുന്നത്. ഇത് കണ്ടോ അദ്ദേഹത്തിൻ്റെ ആക്ഷൻസ് കണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്, നമ്മൾ കൈ നിന്നിട്ട് പറയുന്നതല്ല, അദ്ദേഹം കാണിച്ചു കൂട്ടുന്നതൊക്കെ ഭയങ്കരമായിട്ടുള്ള വിചിത്രമായിട്ടുള്ള കാഴ്ചകളാണ്. ഞാൻ അദ്ദേഹത്തെ ഒന്ന് തൊട്ട് ഒന്ന് ഉണർത്താൻ പോവുകയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സംഭവം. സ്വാമി സ്വാമി സ്വാമി, இந்த மாதிரி പുക ശ്വസിക്കக்கூடாது എനിക്ക്.
ഓ,
உங்களுக்கு പെരിയ ഇഷ്ടമാണോ?
നമുക്കിത് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമല്ല ഇത്,
നമുക്കിത് കണ്ടാൽ മാത്രമേ ശക്തിയുണ്ട്.
ആ ശക്തി ഉണ്ടാവത്തുള്ളൂ.
ഉം.
ഭയങ്കര ബോഡി, ഡെഡ് ബോഡി അല്ലേ ഈ കത്തി എരിയുന്നത്?
ആ ആ ഒന്നുമില്ല.
നിങ്ങൾക്ക് പേടിയോ ഭയമൊന്നുമില്ലേ?
നമുക്കിത് കണ്ടാലേ ഐശ്വര്യമാ இருக்கும்.
അയ്യോ ഐശ്വര്യം വരത്തുള്ളൂ.
ഉം.
പുക കണ്ടോ, കണ്ടവൻ പഠിക്കുന്നുണ്ടോ പുക? നിങ്ങൾക്ക് ബോഡിയിലൊന്നും പ്രശ്നമില്ല.
ഏത് ക്ഷീണം இருந்தாலும் നീങ്ങും ഈ പുകപ്പെട്ട.
ആ ആ നൈറ്റും ഡേയിലും ഇവിടെ തന്നെയാണോ? ഒരു ഭയമില്ല, ഒരു പേടിയില്ല, ഇല്ല.
എപ്പവും இருக்கும். ഏത് പേടിയുമില്ല. ദൈവമേ കുടിയിരിக்கிற ഇടം ഇവിടെ മാറും.
ആ ഇതാണ്.
ഉം.
അപ്പൊ ഇദ്ദേഹം പറയുന്നത് വെച്ചാൽ ദൈവമെല്ലാം കൂടിയിരിക്കുന്ന ഇത്തരത്തിലുള്ള സ്ഥലത്താണെന്നാണ് പറയുന്നത്. അപ്പോൾ ഉങ്ങൾ നെയും ഡേറ്റൊക്കെ ഇവിടെ തങ്ങും.
ആ
ആ ഇന്ത പുക ഉള്ളിൽ ചെല്ലുമ്പോൾ ശക്തി വരുമോ?
ആ അതൊക്കെ തന്നെ ഇവിടെ വന്ന് നിൽക്കുന്നത്.
ഏ ആണല്ലേ?
ഉം.
ഓ ഭയങ്കര ഓരോ ചിന്തിച്ച് നോക്കുക, നമുക്ക് ചിലപ്പോൾ അങ്ങ് ചിരി വരും, ചിലപ്പോൾ നമുക്ക് വിചാരിക്കുമോ ഇങ്ങനെയൊക്കെ ഉണ്ടോ ചിന്തിക്കും. അങ്ങനെ വിചിത്രമായിട്ടുള്ള കാഴ്ചകളാണ്. ഇപ്പം ഇങ്ങനെ ശക്തി ഉള്ളിൽ കയറിയാലേ നിങ്ങൾ എന്ത് ചെയ്യും?
ആ
പവർ വരുമോ?
മാന്ത്രിക അമാനുഷ പവറുകൾ கிடைக்கும் கிடைக்கும்.
കിടക്കും. ആ
ആ ആത്മാவோட ആശീർവാദം கிடைக்கும்.
ഉം
പിന്നെ ഇത് മാട ദൈവங்களுடைய അനുഗ്രഹം കിട്ടും.
ഉം. ഈ ഡെഡ് ബോഡി കൊണ്ടുവരുന്നതിന് മുമ്പ് നേരിട്ട് കണ്ടായിരുന്നോ?
ഓ പാത്തു.
കണ്ണല്ലേ പാത്തായിരുന്നോ? പ്രായമുള്ള ആളാണോ?
ആ അതാ കാൽ എളുമ്പുது.
ഓ എലുമ്പ് അട കാല് കാല കാണുന്നുണ്ടോ?
ആ കാൽ എலும்பி நிக்குதல்ல.
ആ അത് ഈ കാലിന്റെ കാല കാണുന്നല്ലേ?
ம்
ഞാൻ ആദ്യമായിട്ട് ഈ ശവം ദഹിപ്പിക്കുന്ന നേരിട്ട് കാണുന്ന കേട്ടോ.
വളஞ்சு நிக்குது.
വളഞ്ഞിരിക്കുവാണോ?
ആ
ഇത് തല, ഇത് ഇവിടെ തലയാണോ കാലാണോ?
ഇത് കാലാണ്, അത് തല.
ഇതപ്പുറം തല.
ആ
അയ്യോ എൻ്റെ അമ്മച്ചി നോക്ക്, ഒരു മനുഷ്യന്റെ ബോഡി പച്ചക്കിട്ട് കത്തിക്കുന്ന കേട്ടോ. അപ്പൊ ഇത് കാണുമ്പോഴൊന്നും പേടിയില്ല, രാത്രി തൂക്കോ കുഴപ്പമൊന്നുമില്ല.
ഒന്നുമില്ല.
ആത്മാവ് ഇരിക്കുവോ?
ആ ആത്മാവുണ്ട് ഉണ്ട്.
ഏ ആത്മാവുണ്ട്, അത് വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പൊ അത് കരയുന്നു.
ആത്മാവ് സത്യം കാണാൻ പറ്റുമോ?
ആ അത് ആ ആള് അവിടെ നിന്ന് കരയുന്നു.
കണ്ണാലെ കാണാൻ പറ്റുമോ? കണ്ട പുള്ളി പറയുന്ന ആത്മാവ് അവിടുന്ന് കരയുന്നു. നിങ്ങൾക്ക് കണ്ണാലെ കാണാൻ പറ്റുമോ ആത്മാവിനെ?
ഓ നിഴലായിട്ട് தெரியும் தெரியும்.
ഏ തരുമോ? ഓക്കെ, പുള്ളി പറയുന്നത് ആത്മാവിനെ നിഴലായിട്ട് കാണാൻ പറ്റുന്നതാണ്. ഇതിപ്പോ ഇതിന്റെ ആത്മാവിനെ ഇവിടെ ഉണ്ടോ?
ഉണ്ട്.
ഏ
அது தன்னோட சரீரம் எரியுது அப்படின்னுட்டு கதறி கரையும், கரைஞ்சு கொண்டு நிற்கணுது.
ആ ആ ആ ഇപ്പൊ ആത്മാവ് ഇവിടെ കണ്ടോണ്ടിരിക്കുവാണ് ഇതല്ലേ?
ஓ ஓ
നമ്മളെ കാണുന്നുണ്ടാവുമോ? നമ്മളെ ഈ ആത്മാ കണ്ണാലെ കാണുന്നുണ്ടോ? നമ്മൾ രണ്ടിനെയും കാണുന്നുണ്ടോ?
அது பார்க்குது.
പാക്കുന്നോ?
ஆ
പുള്ളി പറയുന്നേക്കുന്ന ആത്മാവിനെ കൃത്യമായിട്ട് കാണുന്നുണ്ടെന്ന് പറയും. ഒന്ന് എവിടെ ഇരിക്കുന്നേ? എവിടെ ഇരിക്കുക? അങ്ങോട്ട് അങ്ങോട്ട് സൂചി കാണിച്ചു കാണിച്ചു കൊടുത്തേ.
ഈ
ആ ആ ആ ഓ ഭയങ്കര പോകാ കേട്ടോ.
பாடின ஒன்பது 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 அங்கலத்துக்கு மேல അവിടെ കാണും.
അയ്യോ നോക്കൂ. ആ ആ കാണും അല്ലേ?
ആ ഇത് എരിஞ்ச് മുടിஞ்ச പിന്നെ ഇവിടെ இருந்து அந்த ஆன்மா அவர் வீட்டுக்கு போகும்.
ഇതിന്റെ ആ ഭയങ്കര സ്പീഡ് പോകും.
ம்
അപ്പൊ ഇതിന്റെ ഈ ബോഡിയുടെ റിലേറ്റീവ് റിലേറ്റീവ് ഒക്കെ എങ്കെ പോയോ?
ஆ போய் அவர் கர்மம் முடிஞ்சு போய்.
ഇത് സത്യം പറ അപ്പൊ ഇത് ഒരു പാഠം തന്നെയാണ്. നമ്മൾ മരണപ്പെട്ട് ഇങ്ങനെയുള്ള അവസ്ഥയിൽ എത്തുമ്പോൾ ബന്ധുക്കളും ഇല്ല, ആരുമില്ല, പിന്നെയുള്ള ഇങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണ്. ഇദ്ദേഹം ഇത് കത്തി എരിയുന്നത് അവസാന തരി വരെ, അല്ലെങ്കിൽ അവസാനത്തെ ആ ഒരു പുക കെട്ടടങ്ങുന്നവർ ഇവിടെ കാണുമെന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള നമുക്ക് ഇത് ഈ മനുഷ്യനും ഈ ബോഡിയും നമ്മൾ യാതൊരു പരിചയവും കാണത്തില്ല. ആലോചിച്ച് നോക്കുക, അവസാനം നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളായിരിക്കും നമ്മളെ സംരക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടായിട്ട് വരുന്നത്. അതിന് ഉദാഹരണം മാത്രമാണിത്. അപ്പോൾ സ്വാമി കൊഞ്ചം തള്ളി നിൽക്കാൻ പറ്റുമോ?
ஆ வரா வரா.
ഏ വാ വാ. ഓ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ஓ
എനിക്ക് ആട്ടെ തൊഴുന്നുണ്ടോ? കണ്ടോ, ഇങ്ങനെ അവിടെ തൊട്ട് തൊഴിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ദൈവത്തെ ഈ ആത്മാവോട്ട് സംസാരിക്കുന്നത് സംസാരിച്ചായിരുന്നോ അണ്ണാ?
ஆ பேசாது, அது கரையும்.
എന്താ ആത്മാവോട്ട് പേശായിരുന്നോ? പേശത്തില്ല, കരയൂ.
ம்
ആ അപ്പൊ പറഞ്ഞേക്കുന്ന ആത്മാവോട്ട് പേശത്തില്ല. ഇപ്പൊ കരയുവാണോ?
നമ്മൾ അന്യനല്ലേ, அது நம்மள்ட்ட பேசாது.
ആ പേശാത്.
ஆனால் அது நின்று கொண்டு நின்று கொண்டு பார்த்துக்கிட்டு இருக்கும்.
ഓ ഇതിപ്പോ കരയുവാണോ?
ம்
അയ്യോ എൻ്റെ അപ്പച്ച് എനിക്ക് കൊച്ചിൻ തള്ളാൻ പറ്റും. എനിക്ക് എനിക്ക് ഇറിറ്റേറ്റ് ആവുന്നത്. ഏ ഇന്ത പുക എനിക്ക് പിടിക്കക്കൂടാത്, ഛർദില് വരുന്നു, വൊമിറ്റിംഗ് ടെൻഡൻസി ഇങ്ക പോറ്.
ஓ ஆ வரா. ஆ ஆ ஆ ஆ ஓ
അപ്പൊ എന്തായാലും ഇതൊക്കെ പോയോ, ഭീകര കാഴ്ചയാണല്ലോ.
ஆ അതെ,
ഏഹ് ഇതൊക്കെ ഇതെപ്പോ കത്തി ഫുള്ളായിട്ട് കത്തി എരിയും?
இன்னொரு மூணு மணி நேரம் ஆகும்.
മൂന്ന് മണിയാകുമ്പോൾ കത്തി തീരും.
ആ ഫുള്ളാக കത്തി എരിയും.
ഓക്കെ, ഡെയിലി വരും ഇങ്ങനെ ഡെഡ് ബോഡി.
ம் വരും.
അപ്പൊ നിങ്ങളിത് കാണാൻ വേണ്ടി ഇങ്ങ് വരുമോ? ഡെഡ് ബോഡി കത്തി എരിയുന്നത് കാണാൻ വേണ്ടി വരുമോ?
നമ്മളിവിടെ തന്നെ കർമ്മങ്ങളെ കളിച്ച് വിടരുത്.
ചെയ്യും. ഓക്കെ ഓക്കെ,
അപ്പം അതുകൊണ്ട് ദിവസം വരും.
വരും. മെയിലായാലും ഫീമെയിൽ ആയാലും എന്താ ബോഡി ആയാലും ഇന്ത പുക ശ്വസിക്കും ശ്വസിക്കും.
ഓ സുഹാസി ഉണ്ട്,
ഉങ്ങൾക്ക് പെരിയ പവർ വരും. അപ്പൊ ഇപ്പൊ ഉടമ്പുക്കുള്ള പെരിയ ശക്തി ഉണ്ടോ?
പിന്നെ ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഇനി പറയുന്ന കാര്യങ്ങളെല്ലാം സംഭവിക്കും.
എന്ത് എന്ത് പ്രശ്നത്തിനാലും அதை சரி ചെയ്യാൻ ഒരു എനർജി ഉണ്ട്.
ആ എനർജി ഉണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന് ഇപ്പൊ ശക്തി, ഇപ്പൊ നല്ല ശക്തിയാണ് അല്ലേ?
ആ
വയറ് നിറച്ച ശക്തിയാണ്. ഏഹ് അപ്പൊ ഒരു പ്രശ്നമില്ല. ഏഹ്
അവർക്കൂടെ തുണയ്ക്ക് നിൽക്കും.
ആ തുണയ്ക്ക് കൂടെ ഉണ്ടെന്നാ പറയുന്നത്.
ആ ആൾക്കാരുണ്ട് ഇപ്പോൾ.
ഓക്കെ, ഉണ്ട് ഉണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഏതെങ്കിലും കണ്ണാലെ ഏതെങ്കിലും ആത്മാവിനെ നേരിട്ട് പാക്ക് തോന്നുന്നുണ്ടോ?
பார்த்துട്ടുണ്ട് பார்த்துട്ടുണ്ട്.
ഉണ്ടോ? എന്താ രൂപം? എന്താ ആത്മാവിന്റെ?
அது இந்த இந்த ஒயிட் ஒயிட் ஸ்மோக் இருக்குல்ல, ആ ஸ்மோக் போல ஒரு ஆளுண்ட ரூபம்.
വൈറ്റ് ആ ആ ഒരു രൂപ. ആ
ஆனால் கால் இருக்காது, கால் இல்லாமல் இப்படி ஒடுங்கி அப்புறம் கை கால் தலை அப்படி அங்கே அப்படியே வரும்.
കാലില്ല. ഓ ആ ആ ഓക്കെ, ഒരു രൂപമുണ്ട്. അപ്പൊ എത്ര രൂപ കണ്ടിട്ടുണ്ട്? എത്ര എണ്ണം
அது கணக்கில்லை.
കണക്കില്ല. അപ്പൊ ഇദ്ദേഹം പറയുന്നത് എല്ലാത്തിനും രൂപമുണ്ട്, പുക പോലെയുള്ള ഒരു രൂപമാണ് ഒരുപാടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി എനിക്ക് അറിയേണ്ടത്, ഇങ്ങനെയുള്ള അദ്ദേഹത്തിന് ഇപ്പോൾ ശക്തി കിട്ടിയിട്ടുണ്ട്, ഇനി എങ്ങനെയായിരിക്കും ഒരാളുടെ ദേഹത്തുള്ള ആ പ്രേതത്തെ ബാധത്തെ ബാധയൊക്കെ മാറ്റുന്നതാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ ഒരാളുടെ ദേഹത്ത് ബാധയുണ്ടോ ഇതൊക്കെ അറിയാൻ പറ്റുമോ?
ഓ ഓ നാടിയുണ്ട്, അവരുടെ നാടെ പിടിച്ച് അടിയും.
തരുമോ? എങ്ങനെ തരും? നാടി നാടി പിടിച്ചത് അറിയാം, അപ്പോൾ അറിയാൻ പറ്റും. നാടി പിടിക്കുമ്പോഴത്തേക്ക് എൻ്റെ ദേഹത്ത് എന്തെങ്കിലും ഉടമ്പുകൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല
ഇല്ല. അപ്പോൾ പുള്ളി കൃത്യമായിട്ട് പറഞ്ഞു എൻ്റെ ദേഹത്ത് യാതൊരു പ്രശ്നവുമില്ല, ഓൺലി പോസിറ്റീവ് എനർജി ഇല്ലേ?
ഇല്ല. ആ
നെഗറ്റീവ് എനർജി ഉണ്ട് അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
ആ അറിയാം.
ഇനി ആരെങ്കിലും വരുമോ? ആരെങ്കിലും കൊണ്ടുവരുമോ?
ഓരോ ആൾക്കാർ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്.
വരൂ. അപ്പോൾ എന്തായാലും നമുക്ക് കുറേ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇദ്ദേഹത്തെ തേടി ഒരുപാട് ദൂരത്ത് നിന്നും ആൾക്കാർ വരുമെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും കാത്തിരിക്കാം. പറ്റിയരെ പ്രതീക്ഷിച്ച് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഞാനും സ്വാമിയും അങ്ങനെ വളരെ അക്ഷമനായിട്ട് ഇരിക്കുകയാണ്. പുള്ളി ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ആൾ വരും. അങ്ങനെ ഒരുപാട് നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒറ്റയ്ക്കും പെട്ടയ്ക്കൊക്കെ ആൾ വരുന്നത്. വന്നു കഴിഞ്ഞാൽ അവൻ്റെ ഊപ്പാട് വരും. ആ അത് വരുന്നുണ്ട് കേട്ടോ സ്വാമി, പറ്റിയര വരുന്നുണ്ട്, ദോ വരുന്നുണ്ട്. അപ്പം അറിയാൻ പറ്റുമല്ലേ? ഏ കെട്ട ശക്തിയും കൊണ്ട് വരുന്നുണ്ട്, ദാണ്ട് വരുന്നുണ്ട്. വാ വാങ്ക വാങ്ക. ഇതാണ് ഒരു എരയും കൊണ്ട് വരികയാണ്. അപ്പോൾ ഒരു കൊച്ചു പയ്യനാണ് കേട്ടോ, ഒരു പത്തോ ഇരുപത്തിരണ്ട് വയസ്സുള്ള പയ്യനാണ്. നമസ്കാരം, എന്താ പ്രശ്നം?
நமஸ்காரம்.
എന്താ?
இவர் லவ் ஃபெயிலியர்.
ആ
அவரோட லவ்வர் வந்து ஆத்மா இங்க இருக்கு. அவர் பேர் அனு.
അനു അപ്പൊ ഇറந்து പോച്ചോ?
ஆ. ஆமா, இறந்த ஆத்மா மட்டும் இங்க இருக்கு. சாமி தான் அதை மீட்டு தருவாரு.
Okay okay. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാക്കിയിടത്തോളം വെച്ചാൽ ഈ പയ്യൻ്റെ ലവ് എന്ന് പറഞ്ഞ കാമുകി മരിച്ചുപോയി. ആ മരിച്ചു പോയ ആത്മാവ് ഈ പയ്യൻ്റെ ദേഹത്തിരിക്കുന്നു. തൂക്കമൊന്നും ഇല്ലേ? തൂക്കമൊന്നുമില്ല നൈറ്റ്
டிஸ்டர்ப் பண்ணி தூக்கம் இல்ல, ஒரே ஃபீலிங்.
ആ
ஒன் இயரா தூக்கம் சரியா இல்ல, மென்டல் சேஞ்சஸ் ஆயிடுச்சு.
ഒന്ന്
சாமி சீனிவாசன் மாந்திரிகர் தான் இதை சரி பண்ணுவார்னு கன்னியாகுமரி டிஸ்ட்ரிக்ட்ல எல்லாரும் சொல்லி பறையுது.
ഓക്കെ. അപ്പോൾ എന്തായാലും ശ്രീനിവാസൻ മാന്ത്രികനെ തിരക്കിയാണ് വന്നിരിക്കുന്നത്. ശ്രീനിവാസൻ മാന്ത്രികൻ കീ ജയ്. അപ്പോൾ ചെല്ല് ചെല്ല് ഇവർ പറഞ്ഞു കൊടുക്കുകയാണ് സ്വാമിക്ക് എന്താ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ എന്തായാലും സ്വാമി തെരിഞ്ഞോ?
ആ നമ്മ
ഏ അപ്പോൾ ഞാൻ സൊല്ലിട്ട് അപ്പോൾ ഈ ഉടമ്പുക്കുള്ള ആവി ഇருக்கு, ബാധ ഇருக்கு പറഞ്ഞു.
ആ ഇല്ല, അവർ പറഞ്ഞു പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി പിന്നെ ഞാൻ നോക്കാം.
അപ്പോൾ ഇനി നോക്കാൻ പോകണം. അദ്ദേഹം പറഞ്ഞ് മാറ്റി. ഇനി ഈ പയ്യൻ്റെ ദേഹത്തുള്ള സംഭവം മാറ്റാൻ പോവുകയാണ്. ഓക്കെ. ആ ഇദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതി നമ്മൾ കേരളത്തിലൊന്നും കാണാത്തൊരു പ്രത്യേക ചികിത്സാ രീതിയാണ്. ഉണ്ട്. ഇത് നാഡി ഞരമ്പ് പിടിക്കുകയാണ്. നാഡി ഞരമ്പ് പിടിച്ചിട്ട് കൃത്യമായിട്ട് പുള്ളി മനസ്സിലാക്കി എന്തുമാത്രം എന്താണ് ഇദ്ദേഹത്തിന് സംഭവിച്ചെന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹം ശ്വസിക്കുന്നുണ്ടോ? പുക ശ്വസിക്കുന്നുണ്ടോ? ആ പുക ശ്വസിച്ചിട്ടാണ് ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത്. ഒരു രീതി അല്ലേ, ചിരിക്കാൻ പറയാൻ പറ്റുമോ, ചിന്തിക്കാൻ പറയാൻ പറ്റുമോ, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇദ്ദേഹം കൃത്യമായിട്ട് നോക്കുവാണ്. ഈ പുകയില്ലെങ്കിൽ നമ്മുടെ ശ്രീനിവാസസ്വാമി ഇല്ല, മയാനകാളി ഇല്ല.
എന്താ
ആ അവൾ ഇവ ഈ ദ്രേഹത്തിൽ തന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശരീരത്തിലുണ്ട്? ആ ആ ഓക്കെ, മാറ്റി തരാമെന്ന് പറഞ്ഞേക്കുന്നത്.
മാറ്റിത്തരാം.
ഇതെന്ത് മുട്ട? മുട്ടയിലാണോ? മുട്ടയുണ്ടല്ലേ?
ആ കരു ഉണ്ടല്ലേ, കരു ഉണ്ടില്ലേ, കരു കൊണ്ട് തന്നെ മാറ്റണം.
മുട്ടയിലാണ് കളി ഇരിക്കുന്നത് കേട്ടോ. ഏ ആ ആ ആ അപ്പോൾ അപ്പടിയാ അതെ, മുട്ടയുണ്ട്.
ഉം.
പിന്നെ ഇവിടെ തേ ഇതുണ്ട്, നാരങ്ങയുണ്ട്, മത്തങ്ങയോ എന്തോ ഒതളങ്ങ. ഇതിൻ്റെ പേരെന്താ സ്വാമി?
ആ തടിയങ്ക.
തടിയങ്ക. ആ ഒരു വല്ലാത്ത പേരാ, തടിയങ്ക.
ഉം ഉം.
അതെല്ലാം ഉണ്ട്. ഓ, എൻ്റെ മറ്റേ മണം സഹിക്കാൻ പറ്റുന്ന കേട്ടോ. എൻ്റെ ദേഹത്തൊക്കെ ശരിക്കും നല്ല മണമായി ഇതിൻ്റെ. ആ പുകയിലേക്ക് ആവാഹിച്ചെറിയുകയാണ് നമ്മുടെ സ്വാമിജി. അപ്പോൾ ചെറുക്കൻ അത് ആവാഹിച്ചപ്പോഴത്തേക്ക് സംഭവം ആട്ടം തുടങ്ങി.
ഓ
ഓ ആ ആ ഇനിയാണ് കളി തുടങ്ങാൻ പോകുന്നത്. യഥാർത്ഥ കളി ഇനിയാണ് തുടങ്ങാൻ പോകുന്നത്.
ഓ ഉണ്ടോ ചാമുണ്ടോ ഓ പെരിയോ
എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നന്നായിട്ട് ആടുന്നുണ്ട്. ഇനി നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം എത്തിപ്പോയി. ഇത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവൻ്റെ ശരീരത്തിലുള്ള ആ ബാധയെടുത്ത് മേളിലോട്ട് ആവാഹിച്ചെറിയും നമ്മുടെ ശ്രീനിവാസ സ്വാമിജി. അപ്പോൾ ഞാൻ ഇത് എന്തായാലും ആവാഹിച്ചെറിയുവാണെങ്കിൽ സ്വാമിക്ക് ഒരു മുദ്രാവാക്യം വിളിച്ചിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ ഞാൻ.
ഓ
ആ ഇളവി കേട്ടോ. ആ ഇളവി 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 മോനെ, ഇളവി ഇളവി.
ഉം
ഇനി കളി മാറും. ആ നമ്മുടെ ശ്രീനിവാസ സ്വാമിയുടെ അടുത്താ കളി. നിന്റെ പൊന്നുമോനെ, നിന്റെ ആപ്പി സ്വാമി കൂട്ടിയിരിക്കും. ആ ആ നിന്റെ കളി നീ എന്താ വിചാരിച്ച് സ്വാമിയെ പറ്റി?
ഓ
സ്വാമിയെ പറ്റി എന്ത് വിചാരിച്ചടാ? വേണ്ട, സിന്ദൂരമൊക്കെ ഇട്ട് അളിയൻ രംഗത്തിറങ്ങി മോനെ. കാണാൻ പറ്റും, കണ്ണാലെ കാണാൻ പറ്റും. ഉളുടെ ഉടമ്പൊക്കെയുള്ള വാതി
ആ ഉം അവളുണ്ട്.
അനു, അനു അല്ലേ? ലവ്, അവൻ്റെ പേര് കൊള്ളാം, അനു പെണ്ണിന്റെ പേര്.
സോ
ഉഴിഞ്ഞെരിഞ്ഞല്ലേ? കണ്ടോ, ആ തീയിലേക്ക് എറിയുവാണോ? തീയിൽ ആ തീയിലോട്ട് എറിഞ്ഞു കേട്ടോ.
ഗോ
മുട്ട തീയിലോട്ട് എറിഞ്ഞു കേട്ടോ. മുട്ട വേണോ?
ഗോ.
Okay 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 okay. പിന്നെ അതെന്ത് അതെന്ത് പറ്റി? ഓ അവൻ പ്രാന്ത് കാണിക്കുന്നല്ലോ എൻ്റെ ദൈവമേ. നോക്ക്, ആ സാധനമൊക്കെ എടുത്ത് എറിയ എറിയല്ലേ മോനെ, എറിയല്ലേ എറിയല്ലേ, അത് എറിഞ്ഞല്ല, കല എറിഞ്ഞിട്ട് എറിഞ്ഞ് പൊട്ടിച്ചല്ലോ സ്വാമി, കല എറിഞ്ഞ് പൊട്ടിച്ച്.
ആ ആ പിടിച്ചു, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഏ കുഴപ്പമില്ലയോ?
അവരെ അവരെ പിടിച്ചു വരും, പിടിച്ചു വരുത്തു.
ബാധ ഇളവുന്നതാണോ? ബാധ ഇളവുന്നതാണോ?
ആ പിടിച്ചു വരുത്തു.
ഏ ചെറുക്കൻ്റെ ദേ ഏ ആ ചെറുക്കൻ ദേഹത്തെ ഇളവി ബാ, അവന് അവനെ പിടിച്ചോണ്ട് പോവാൻ.
അഘോരമായി അഘോരമായി.
ആ ബന്ധുണ്ട് അവിടെ, അവനെ പിടിച്ചോണ്ട് പോവാൻ. ദേഹത്ത് ബാധ ഇളവി, ബാധ ഇളവി,
சூர்யா என்னாச்சு?
ബാധ ബാധ ഇളവിന്ന് ഇളവി കഴിഞ്ഞോ?
ആ ഇപ്പൊ കളിയും അഘോരമായി.
ഏ പിടിച്ച് പിടിച്ചോണ്ട് പോയത്.
சூர்யா அகோரமாயிட்டியா?
ഉം
சூர்யா உனக்கு இது எல்லாமே நல்லது நடக்கும் சூர்யா.
ഓ ഭയങ്കര.
சாமி செஞ்சுட்டாரு சூர்யா, சீனிவாசன் செஞ்சுட்டாரு, சீனிவாசன் செஞ்சுட்டாரு.
എഴുതിട്ട് വാ.
അപ്പൊ കത്ത് കണ്ടോ, അവൻ്റെ ദേഹത്ത് കത്താൾ വെച്ച് എന്തോ പണി ചെയ്യുകയാണ്. കത്താൾ വെച്ച് എന്തോ ചെയ്യുകയാണ്. ഈ പുക നന്നായിട്ട് അടിക്കുന്നുണ്ട്. എൻ്റെ മൂക്കിലേക്ക് ഇടിച്ച് കയറുകയാണ്. അത് സഹിക്കാനുള്ള ക്ഷമയും സഹനശക്തി ഇല്ലാതെ മാറി നിൽക്കുവാണ്. അവൻ ആവാഹിച്ചിറക്കുവാണ് കേട്ടോ സംഭവേ. ഇവൻ ആവാഹിച്ചിറക്കുവാണ്.
ഇനി ഇവനോട് നീ സംഭവിക്കാൻ പാടില്ല.
ആ പൊട്ടി പൊട്ടി കേട്ടോ, രണ്ടായിട്ട് ആ മുട്ടയും പൊട്ടിച്ച് കളഞ്ഞ് മറ്റേ ആ കായും പൊട്ടിച്ച് കളഞ്ഞ് കേട്ടോ.
യോ.
എന്തായാലും ഈ പുക ശ്വസിക്കുന്ന സ്വാമിയെ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ.
തലയോട്ട് സാമ്പലാണ്, തലയോട്ട് സാമ്പൽ.
തലയോട്ടിയാണോ? ആ, അപ്പം ഇതിനകത്തുള്ള തലയോട്ടിയുടെ ചാമ്പലാണ് എടുത്ത് ഇത് കൊടുക്ക ഭസ്മമായിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. എൻ്റെ പൊന്നട, നമ്മൾ നേരത്തെ കത്തിയെറിയുന്നതിന് മുൻപുള്ള ഒരുപാട് ശവങ്ങളുടെ ആ തലയോട്ടി കത്തിയെറിഞ്ഞ ആ ഭസ്മമൊക്കെയാണ് ഇങ്ങനെ ഇതായിട്ട് കൊടുക്കുന്നത്. എന്തായാലും ആ വിചിത്രമായിട്ടുള്ള വിശ്വാസം അങ്ങനെ പോട്ടല്ലേ. സത്യം പറഞ്ഞാൽ നമുക്ക് അലർജിയാണോ നമുക്ക് എന്താണോ എനിക്കറിയത്തില്ല.
ശിവ ശിവ.
സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വിശ്വാസം പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാണ്, അത് അവർക്ക് വലുതാണ് കേട്ടോ. ഇപ്പം എൻ്റെ പുറകിൽ ആ വിശ്വാസം ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുവാണ്. ശവത്തിൻ്റെ അടുത്ത് നിന്ന് ആ പുക ശ്വസിക്കുന്നു. ഓ കണ്ടോ, സംഭവം തീർന്നു കണ്ടോ, പയ്യൻ്റെ അടിച്ച് ശരിയാക്കുവാണ്, സംഭവം തീർന്നെന്നാണ് പറയുന്നത്.
ഹോ.
എന്തായാലും നമ്മളെന്തായാലും ഇതിൻ്റെ ക്ലൈമാക്സിലേക്ക് നിൽക്കുന്നില്ല, കാരണം എനിക്ക് ഇത്രയും നിൽക്കാൻ ഒക്കത്തില്ല. ഇന്നത്തെ മയാനകാളിയുടെ ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകരിലേക്കും സമർപ്പിക്കുകയാണ്. ശരിയേത് തെറ്റേത് ചിന്തിക്കുക. എന്തായാലും ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. മറ്റൊരു എപ്പിസോഡ് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും.